സാമ്പത്തിക, ശാസ്ത്ര, തന്ത്രപരമായ മേഖലകളിൽ ബ്രൂണെയുമായുള്ള സഹകരണം ശക്തിപ്പെടുത്താൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബ്രൂണെ സുൽത്താൻ ഒരുക്കിയ വിരുന്നിനിടെ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി.
भारत की एक्ट ईस्ट पॉलिसी और इंडो पैसिफिक विजन में ब्रुनेई का महत्वपूर्ण साझेदार होना ये हमारे लिए उज्जवल भविष्य की गारंटी है. हम एक दूसरे की भावनाओं का सम्मान करते हैं. मुझे विश्वास है कि मेरी इस यात्रा से और हमारी चर्चाओं से आने वाले समय के लिए हमारे संबंधों को स्ट्रेटेजिक दिशा मिलेगी.
ഊർജ്ജമേഖലയിൽ ദീർഘകാല സഹകരണത്തിന് ഇരു രാഷ്ട്രത്തലവന്മാരും ചർച്ച നടത്തിയതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കൃഷി, വ്യവസായം, ആരോഗ്യം, സാങ്കേതികവിദ്യ എന്നീ മേഖലകളിലുള്ള സഹകരണത്തിനാണ് ഊന്നൽ നൽകുന്നത്. ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ തമ്മിലുള്ള ബന്ധമാണ് നയതന്ത്ര ബന്ധത്തിന്റെ സത്ത. ഇന്ത്യയും ബ്രൂണയും തമ്മിൽ ചരിത്രപരവും സാംസ്കാരികവുമായ ബന്ധമുണ്ട്. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് നയത്തിലും ഇന്തോ പസഫിക് കാഴ്ചപ്പാടിലും ബ്രൂണെ ഒരു പ്രധാന പങ്കാളിയാണ്. ആസിയാൻ രാജ്യങ്ങളുടെ സമാധാനത്തിനാണ് ഇന്ത്യ എപ്പോഴും മുൻഗണന നൽകുന്നത്. ഇന്ത്യ ബ്രൂണെ പങ്കാളിത്തത്തിന് തന്ത്രപരമായ ദിശാബോധം നൽകുന്നതിന് എല്ലാ വശങ്ങളെക്കുറിച്ചും സമഗ്രമായ ചർച്ച നടത്തിയതായും പ്രധാനമന്ത്രി പറഞ്ഞു. ഊഷ്മളമായ വരവേൽപ്പിനും ആതിഥ്യമര്യാദയ്ക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജകുടുംബത്തോട് നന്ദി അറിയിച്ചു.
भारतीय प्रधानमंत्री की ब्रुनेई की ये पहली द्विपक्षीय यात्रा है, लेकिन यहां मिले अपनेपन ने मुझे दोनों देशों के सदियों पुराने संबंधों का एहसास हर पल हम अनुभव कर रहे हैं.
നേരത്തെ ബ്രൂണെ പ്രധാനമന്ത്രി സുൽത്താൻ ഹാജി ഹസനൽ ബോൾക്കിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടിക്കാഴ്ചയോടനുബന്ധിച്ച് നടന്ന പ്രതിനിധിതല ചർച്ചയിൽ വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട ധാരണാപത്രങ്ങളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചു. ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ബ്രൂണയിൽ ഔദ്യോഗിക സന്ദർശനത്തിനായി എത്തുന്നത്. സന്ദർശനവേളയിൽ ബന്ദർ സെരി ബഗവാനിൽ ഇന്ത്യൻ ഹൈക്കമ്മീഷന്റെ പുതിയ ചാൻസറിയുടെ ഉദ്ഘാടന കർമ്മം പ്രധാനമന്ത്രി നിർവഹിച്ചു. ഉദ്ഘാടനത്തിനെത്തിയ പ്രധാനമന്ത്രി ഇന്ത്യൻ സമൂഹവുമായും സംവദിച്ചിരുന്നു. തുടർന്ന് ബ്രൂണയിലെ ഒമർ അലി സൈഫുദ്ദീൻ പള്ളിയും പ്രധാനമന്ത്രി സന്ദർശിച്ചു. News desk, Doordarshan.